ചേർത്തല ഭാരത് സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ഭാരത് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപകനായിരുന്ന ആർ പത്മനാഭൻ നായരുടെ പതിമൂന്നാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. വൈക്കം മുനിസിപ്പൽ ചെയർമാൻ, ഭാരത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ, ഭാരത് സൗഹൃദവേദി രക്ഷാധികാരി എന്നിങ്ങനെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു ആർ പത്മനാഭൻ നായർ. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. ഭാരത് സൗഹൃദവേദി പ്രസിഡന്റ് കെ പി ജോയ്കുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം പാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി കെ കെ രമേശൻ സ്വാഗതം പറഞ്ഞു. സിദ്ധാർത്ഥൻ, വിജയപ്രതാപൻ, ബാനാനുജൻ, ജി ആർ പിള്ള, എം ഡി വിശ്വംഭരൻ, ഗിരിജാകുമാരി എന്നിവർ സംസാരിച്ചു.
കേരള ഇന്ത്യയിലും ഇന്ത്യ റെയിൽവേയിൽ ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ രണ്ടിടത്ത് ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ വിദേശത്ത് കോവിഡ് സമയത്ത് ഉള്ള ആ- അവൻ്റെ ആത്മാർത്ഥത, സിൻസിയാരിറ്റി കണ്ടുകൊണ്ടാണ് യു കെയിലേക്ക് അവന് പോകാൻ അവസരം കിട്ടിയത്. യു കെയിൽ പോയി കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം യു കെയിൽ ജോലി ചെയ്തപ്പോൾ ആസ്ട്രേലിയയിലേക്ക് പോകാൻ അവസരം കിട്ടി. ഇപ്പോൾ ആസ്ട്രേലിയയിലാണേലും അവന് നല്ലൊരു ജോലിയായി, അവൻ നല്ല സെറ്റപ്പായിട്ട് പോവുകയാണ്. അതെല്ലാം സാറിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ, അവൻ്റെ വിവാഹത്തിന് കഴിഞ്ഞ ഒരു, അതാണ് ഞാൻ ആ ഓർത്തിരിക്കണ ഒരു കാര്യം. ആറ് മാസങ്ങൾക്ക് ശേഷമാണ് സാർ മരിക്കുന്നത്. വിവാഹത്തിന് പങ്കെടുക്കാൻ സാറിന് പറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അവസാനം ഒരു വിളി വിളിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സാർ അങ്ങനെ ഫോൺ വിളിക്കാറില്ലായിരുന്നു പിന്നീട്. അങ്ങനെ സാറുമായിട്ട് വളരെ അടുത്ത ബന്ധം എനിക്കുണ്ടായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, എൻ്റെ കുടുംബത്തിന് അഭിമാനമുണ്ട്. ആ, സാറിൻ്റെ നിർദ്ദേശങ്ങൾ കേട്ടിട്ട് മാത്രമാണ് ഞാൻ പല കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കൂട്ടത്തിലിരിക്കുന്ന ഒന്ന് രണ്ട് പേരൊഴിച്ച് പ്രായത്തിൽ കൂടുതലുള്ള പത്ത് എഴുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞ ഞാൻ ഈ കാക്കനാട് നിന്ന് ബസ് കയറി ഇവിടെ വന്ന് ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത് സാറിനോടുള്ള സ്നേഹം കൊണ്ടും ഈ പ്രസ്ഥാനം നിലനിർത്തിക്കൊണ്ട് പോകുന്ന നമ്മുടെ കുറേ സുഹൃത്തുക്കളുണ്ട്, ജോജി, അല്ല, പേരെടുത്ത് എല്ലാവരോടും പറയുന്നില്ല. അവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഇത് ഈ രീതിയിൽ പോകുന്നത്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സാറ് നിർത്തുന്നതിന് മുമ്പ് തന്നെ വിദ്യാരംഭത്തിൻ്റെ അന്ന് ഈ സ്ഥാപനം, ഈ സഹൃദവേദി തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് സാറിനെ ഒന്ന് പോയി കാണണം എല്ലാവർക്കും കൂടി. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ജോലിയായി, നമ്മളെല്ലാം സെറ്റിലായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയായിട്ട് രവീന്ദ്രനൊക്കെയാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഒരു ഗുരുദക്ഷിണ എന്നുള്ള നിലയിൽ ഞങ്ങൾ സാറിനെ പോയി കാണാനും സാറുമായിട്ട് ആ ഒരു ദിവസം നമുക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാനും സാറ് തയ്യാറായി.